സംഘികൾ ബഹിഷ്കരിച്ച വ്യവസായ സ്ഥാപനങ്ങളൊക്കെ കൂടുതൽ വളർച്ച നേടാറുണ്ട് എന്നത് ഒരു വാസ്തവമാണ്. ആ വാസ്തവത്തെ വീണ്ടും സാധൂകരിക്കുകയാണ് swiggy എന്ന ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പ്. സംഘികൾക്ക് ബുദ്ധി റീഫണ്ട് ചെയ്യാൻ സാധിക്കില്ലെന്ന് swiggy മറുപടി നൽകിയതോടെയാണ് സംഘപരിവാർ അനുയായികൾ സ്വിഗ്ഗിക്കെതിരെ ബഹിഷ്കരണം ആഹ്വാനം ചെയ്തത്. എന്നാൽ ബഹിഷ്കരണ സമയത്തും റെക്കോർഡ് വളർച്ചയാണ് swiggy നേടിയത്. രാജ്യത്ത് കർഷക പ്രക്ഷോഭത്തിന്റെ ആദ്യ സമയത്ത് വ്യത്യസ്തമായ ഒരു നിരോധന ക്യാമ്പയിനാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. സംഘപരിവാർ സുഹൃത്തുമായി നടന്ന സംഭാഷണം എന്ന തരത്തിൽ നിമോതായ് 2.0 എന്ന ട്വിറ്റർ ഉപയോക്താവ് ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. സംഘഭക്തനായ ഒരു സുഹൃത്തുമായി രാജ്യത്തെ കർഷക സമരത്തെ സംബന്ധിച്ച് ഒരു വാദപ്രതിവാദം നടന്നു. അവൻ പറഞ്ഞു, നമ്മൾ ഭക്ഷണത്തിനായി കർഷകരെയല്ല ആശ്രയിക്കുന്നത്, നമുക്ക് ഭക്ഷണത്തിനായി എപ്പോഴും സ്വിഗ്ഗിയുണ്ടല്ലോ എന്നായിരുന്നു സംഘഭക്തന്റെ മറുപടി. ഇതായിരുന്നു തായ് 2.0യുടെ ട്വീറ്റ്. എന്നാൽ ഈ ട്വീറ്റിന് swiggy ഒരു മറുപടി നൽകിയിരുന്നു. സംഘികൾക്ക് ബുദ്ധി അല്ലെങ്കിൽ വിദ്യാഭ്യാസം റീഫണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് swiggy ഇതിന് താഴെ കുറിച്ചത്. ഈ പ്രതികരണമാണ് സംഘപരിവാർ പ്രവർത്തകരിലും അനുയായികളിലും രോഷം നിറച്ചത്. എന്നാൽ സംഘപരിവാറിന്റെ ബഹിഷ്കരണ ആഹ്വാനത്തിലും മികച്ച നേട്ടമാണ് swiggy ഉണ്ടാക്കിയത്. ബഹിഷ്കരണ സമയത്ത് സ്വിഗ്ഗിക്ക് ഇന്ത്യയിൽ മാത്രം സെക്കൻഡിൽ ഒന്നിലധികം ബിരിയാണി ഓർഡറുകൾ ചെയ്യപ്പെട്ടു എന്നാണ് swiggy തന്നെ കണക്കുകൾ ഉൾപ്പെടെ പുറത്തുവിട്ട് വ്യക്തമാക്കുന്നത്. അതായത് സംഘപരിവാർ ബഹിഷ്കരിച്ചതോടെ ശരിക്കും സ്വിഗ്ഗിക്ക് കച്ചവടം മൂലം ഇരിക്കാൻ പോലും സമയം കിട്ടിയില്ല എന്നർത്ഥം. ബിരിയാണിക്ക് പിന്നാലെ masala dosa, paneer butter masala, fried rice തുടങ്ങിയവയ്ക്കും മുൻകാലങ്ങളെ അപേക്ഷിച്ച റെക്കോർഡ് ഓർഡറുകളാണ് വന്നതെന്ന് swiggy വ്യക്തമാക്കുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് സ്വിഗ്ഗിക്ക് കൂടുതൽ ഓർഡറുകൾ വന്നതും. ഇത്തരത്തിൽ സംഘപരിവാർ ബഹിഷ്കരിക്കുന്ന പലതും വൻ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ JNUവിൽ ആക്രമിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച ബോളിവുഡ് നടി ദീപിക പദുക്കോൺ എത്തിയതിനു പിന്നാലെ ദീപികയ്ക്കെതിരെ BJP അനുകൂലികൾ രംഗത്തെത്തിയിരുന്നു. ദീപികയുടെ പുതിയ ചിത്രം ചാപ്പക് ബഹിഷ്കരിക്കാനും ട്വിറ്ററിൽ അൺഫോളോ ചെയ്യാനും സംഘപരിവാർ അനുകൂല സംഘടനകളും വ്യക്തികളും ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ ഈ ക്യാമ്പയിനുകൾ BJP അനുകൂലികൾക്ക് തിരിച്ചടിയായി നേരിടുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ദീപികയ്ക്കെതിരെ അരങ്ങേറിയ ഹെയ്റ്റ് ക്യാമ്പയിനുകൾ നടിയുടെ ഇമേജും ജനപ്രീതിയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ദീപിക ചിത്രത്തെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തതിന്റെ പിറ്റേ ദിവസം തന്നെ ട്വിറ്ററിൽ ദീപികയെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 40,000-ത്തിലും അധികം ഫോളോവേഴ്സാണ് ഒറ്റ ദിവസം കൊണ്ട് അന്ന് ദീപികയ്ക്ക് ലഭിച്ചത്. News desk, public Kerala.
Momma's dishwash liquid. Soft on hands.